നമസ്കാരം. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്നായിരുന്നു മുമ്പൊക്കെ വിളിപ്പേര്. ഇപ്പോൾ ചെകുത്താൻ പോലും വസിക്കാൻ മടിക്കുന്ന നാടായി മാറിയിരിക്കുകയാണ് കേരളം. കേട്ടുകേൾവി പോലുമില്ലാത്ത കുറ്റകൃത്യങ്ങൾ നടക്കുന്നതിൽ രാജ്യത്ത് തന്നെ മുൻപന്തിയിലെത്തി നിൽക്കുകയാണ് നമ്മുടെ കേരളം. ആൾക്കൂട്ടക്കൊല, നരബലി, ശിശുഹത്യ ഇതെല്ലാം കേരളത്തിൽ ഇപ്പോൾ പതിവാണ്. ഇന്നും ഇന്നലെയുമായി കേരളത്തിൽ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ചും കുറ്റകൃത്യങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. ടിക്കറ്റ് ചോദിച്ച ടി ടിയെ അന്യസംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് അതിലാദ്യത്തേത്. എറണാകുളം സൗത്തിലെ ടി ടി മഞ്ഞുമൽ മൈത്രി നഗറിൽ വിനോദിനെയാണ് ഒഡീഷ ഗഞ്ചാം ബഡഗോച്ച സ്വദേശിയായ രജനീകാന്ത രണജിത്ത് എറണാകുളം പാട്ന എക്സ്പ്രസിൽ നിന്ന് തൃശൂർ മുളങ്കുന്നത്ത് കാവിനടുത്ത് നിന്ന് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നത്. തള്ളിയിട്ടതോടെ തൊട്ടടുത്ത ട്രെയിനിൽ കിടന്ന മറ്റൊരു ട്രെയിനിന്റെ അടിയിൽപ്പെട്ട് വിനോദ് മരിക്കുകയായിരുന്നു. രണ്ടാമത്തെ സംഭവം അതിലും ഞെട്ടലുണ്ടാക്കുന്നതാണ്. ദമ്പതികളായ നവീൻ തോമസും ദേവിയും ദേവിയുടെ സുഹൃത്ത് ആര്യ ബി നായരും അരുണാചൽ പ്രദേശിലെ സിറ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. മരണാനന്തര ജീവിതത്തിൽ ആകൃഷ്ടരായിരുന്നു ഈ ആത്മഹത്യ എന്നാണ് വാർത്തകൾ. ഈ സംഭവത്തിൽ നിരവധി ദുരൂഹതകൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരായിരുന്നു എന്നതാണ് അതിൽ പ്രധാനം. നവീനും ദേവിയും ആയുർവേദ ഡോക്ടർമാരും ആര്യ സ്വകാര്യ സ്കൂളിലെ അധ്യാപികയുമായിരുന്നു. അടുത്ത സംഭവം നടന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻ കീഴാണ്. സ്കൂട്ടറിൽ പോകുകയായിരുന്ന രണ്ട് യുവാക്കളെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും ജയകൃഷ്ണൻ എന്ന യുവാവിന്റെ വലത് ചെവി കടിച്ചു മുറിക്കുകയും ചെയ്ത സംഭവം. ഇവർ സഞ്ചരിക്കുന്ന സ്കൂട്ടർ അടിച്ചു തകർക്കുന്ന സംഭവം. സ്കൂട്ടറിൽ പോകുമ്പോൾ ഇവർ റോഡരികിൽ നിന്ന പ്രതികളെ തുറിച്ചു നോക്കിയെന്നാരോപിച്ചായിരുന്നു ഈ ഒരു ആക്രമണം. സംഭവത്തിൽ അനന്തകൃഷ്ണൻ, മഹേഷ്, സുധീഷ്, സഞ്ജിത്ത് എന്നിവരെ മലയൻകീഴ് പോലീസ് കസ്റ്റഡിയിലെടുത്തുവെങ്കിലും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. മറ്റൊരു സംഭവം നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. അവിടെ സമീർ എന്ന യുവാവ് സ്വന്തം ഭാര്യയുടെ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. മദ്യലഹരിയിലായിരുന്നു ഈ കൊലപാതകം. നടുവത്ത് ചേന്തംകുളങ്ങര വരിച്ചാലിൽ സൽമത്താണ് സ്വന്തം മരുമകന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടത്. രണ്ട് ഇരട്ട കുട്ടികൾ ഉൾപ്പെടെ നാല് മക്കളുള്ള സമീറിനെതിരെ പലതവണ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. തൃശൂർ കരുവന്നൂരാണ് അടുത്ത സംഭവമുള്ളത്. ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ അറുപത്തിയെട്ട് വയസ്സുകാരനായ പവിത്രനെ സ്വകാര്യ ബസ് കണ്ടക്ടർ ഊരകം കടുകപ്പറമ്പിൽ രതീഷ് ബസ്സിൽ നിന്ന് ചവിട്ടി താഴെയിട്ടു. ചവിട്ടി പുറത്തിട്ടു എന്നു മാത്രമല്ല, കല്ലുകൊണ്ട് ക്രൂരമായി ഇടിക്കുകയും ചെയ്തു. കഴുത്തിലെ എല്ല് പൊട്ടിയ പവിത്രൻ ഹൃദ്രോഗിയാണ്. സാരമായി പരിക്കേറ്റ ഇയാൾ എലൈറ്റ് ഹോസ്പിറ്റൽ I C യുവിൽ ചികിത്സയിലാണെന്നാണ് വിവരം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസ്സിലാണ് സംഭവം. അടുത്ത സംഭവവും ഞെട്ടിപ്പിക്കുന്നതാണ്. സംഭവം നടന്നത് ഇന്ന് ഇടുക്കിയിലെ കട്ടപ്പനയിൽ.
അയൽവാസിയായ വീട്ടമ്മയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞത് പതിനാലുകാരനായ അയൽവാസി പയ്യൻ. മോഷണ ശ്രമത്തിനാണെന്ന് കരുതി കസ്റ്റഡിയിലെടുത്ത പയ്യന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പോലീസ് ശരിക്കും ഞെട്ടിയത്. ആന്റിയെ എങ്ങനെ പീഡിപ്പിക്കാമെന്ന് പലതവണ യൂട്യൂബിൽ പരതിയിരിക്കുന്നു ഈ പയ്യൻ. ഇതോടെയാണ് നടന്നത് മോഷണ ശ്രമമായിരുന്നുമില്ല എന്നും ശ്രമം പീഡനമായിരുന്നു എന്നും പോലീസിന് മനസ്സിലായത്. ഇങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളാണ് കേരളത്തിൽ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരിൽ വലിയൊരു ശതമാനവും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെന്നും ഇന്നലെയുമായി നടന്ന പ്രധാന സംഭവങ്ങൾ മാത്രമാണ്. മറ്റു സംഭവങ്ങൾ എത്ര ഇരട്ടിയായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചു നോക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ കേരളത്തിൽ എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരുടെ ജീവൻ സുരക്ഷിതമല്ല എന്നത്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെന്നത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.